Hello my dear friends, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പ് പരിചയപ്പെടുത്തുന്നത് ഓൾറെഡി നമ്മൾ തമ്മിലിനെ കണ്ട പോലെ തന്നെ എം വി ഡിയുടെ പണി നമുക്ക് വരുന്നുണ്ട്. അത് അതായത് നമ്മളിനി എന്ത് ട്രാഫിക് വയലേഷൻസ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ സാധാരണ ആൾക്കാർക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എം വി ഡിക്ക് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് സൂക്ഷിച്ചും കണ്ടെന്ന് പോവുക. കാരണം ഹെൽമെറ്റ് വെക്കാതെയോ അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടാതെയോ അല്ലെങ്കിൽ ട്രാഫിക് ഇപ്പം നോ പാർക്കിങ്ങിൻ്റെ അടുത്ത് നമ്മൾ വണ്ടി പാർക്ക് ചെയ്താലോ ഇതിനെല്ലാം നമുക്ക് ഫൈൻ കിട്ടും. അപ്പം നിങ്ങൾക്കും ഇതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റും. അപ്പോൾ അതാണ് ഇന്നത്തെ ഈ വീഡിയോയെക്കുറിച്ച് പറയുന്നത്. ഇങ്ങനെ ചെയ്യാൻ വേണ്ടി നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ട്. അപ്പം ഇതെങ്ങനെ നമുക്ക് ഇതിനകത്ത് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് ഇന്നത്തെ വീഡിയോ കൂടെ പറയുന്നത്. അപ്പം മറക്കാതെ വീഡിയോ അവസാനം വരെ കാണുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഓൾറെഡി തന്നെ എം പരിവാഹൻ്റെ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഫോണിൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ലോഗിൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കും, നമ്മൾ സാധാരണ കൊടുക്കുന്ന പോലെ. എന്നിട്ട് നമുക്കൊരു മൂന്നാലഞ്ച് ഓപ്ഷൻ വന്നിട്ടുണ്ട്. Transport service, my document, my documents എന്ന് പറഞ്ഞിട്ട്, അല്ല my transactions, my documents അങ്ങനെ പറഞ്ഞ്. എന്നിട്ട് നമുക്ക് നാലാമത്തെ ഓപ്ഷനാണ് നമുക്ക് ആവശ്യമുള്ളത്, സിറ്റിസൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മുടെ ലൊക്കേഷൻ ഒന്ന് കൊടുക്കുക. ലൊക്കേഷൻ കൊടുക്കുമ്പോൾ കേരള വരും. പിന്നെ നേരെ താഴെ വരുമ്പം ട്രാഫിക് റിപ്പോർട്ട് ട്രാഫിക് വയലേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം അല്ലേ. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു ഡാഷ്ബോർഡ് വരും. അപ്പോൾ രജിസ്റ്റർ കംപ്ലയിൻ്റ് ആണ് ഫസ്റ്റ്. പിന്നെ നമ്മൾ എന്തെങ്കിലും കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഡാഷ്ബോർഡ് കാണാം. പിന്നെ അതിൻ്റെ കംപ്ലയിൻറ്റ് ഹിസ്റ്ററി എന്തൊക്കെയാണെന്നുള്ളത്. അപ്പം ഏത് വയലേഷൻ ആണെന്ന് വെച്ചാൽ നമുക്ക് ആ വയലേഷൻ ഫോട്ടോയും എടുക്കാം, വീഡിയോയും നമുക്കെടുത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ വെഹിക്കിളിൻ്റെ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വയലേഷൻസ് പല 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 രീതിയിലുള്ള വയലേഷൻസ് ഉണ്ട്. സെലക്ട് വയലേഷൻസ്, അൺഓത്തറൈസ്ഡ് പാർക്കിങ്ങിന്, പിന്നെ driving without helmet, driving without safety belt, മൂന്ന് പേര് റൈഡ് ചെയ്യുന്ന, മൊബൈൽ പിന്നെ വിളിച്ചുകൊണ്ട് റൈഡ് ചെയ്യുന്ന, അങ്ങനെ പല ഓപ്ഷൻസ് ഇവിടെയുണ്ട്. അപ്പം നിങ്ങളത് കൊടുക്കുക, ഏത് പിന്നെ വയലേഷനാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. പിന്നെ ലൊക്കേഷൻ, ലൊക്കേഷൻ ഓൾറെഡി തന്നെ നമുക്കിവിടെ എന്ത് ചെയ്യും, ഓൾറെഡി തന്നെ നമ്മൾ ആദ്യം കൊടുത്തിട്ടുള്ളതുകൊണ്ട് വരും. ഇല്ലെങ്കിൽ നിങ്ങൾ ലൊക്കേഷൻ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഡേറ്റ്, ടൈം, ഏതാണ് സ്റ്റേറ്റ്, പിന്നെ എന്താണോ വയലേഷൻ ചെയ്തത് അതൊന്ന് ജസ്റ്റ് ഒന്നൊരു ഫൈവ് ഹൺഡ്രഡ് ക്യാരക്ടേഴ്സിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ തന്നെ. അത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ റിപ്പോർട്ട് കൊടുക്കുക കേട്ടോ, രജിസ്റ്റർ കൊടുക്കുക. രജിസ്റ്റർ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും ബാക്കി ഡാഷ്ബോർഡിലും കംപ്ലയിൻറ്റ് ഹിസ്റ്ററിയിലെല്ലാം അതിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ അപ്ഡേഷൻ എങ്ങനെയാണോ അതിൻ്റെ കറക്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം നമുക്ക് എന്ത് വയലേഷനും ഇനി റോട്ടിലുണ്ടായാലും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അല്ലാതെ നമുക്ക് തല്ല് പിടിക്കാനോ ഒച്ചപ്പാടിനോ ഒന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഗവൺമെൻറ്റിന് നമുക്ക് ഇതേപോലെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ട്രാഫിക് വയലേഷൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പം മറക്കാതെ ഈ ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് ഇത് യൂസ് ചെയ്യുക നിങ്ങൾ, കാരണം ഇത് നമുക്കും എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. അപ്പം ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് സജസ്റ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം മറക്കാതെ ഞാൻ നേരത്തെ പറഞ്ഞ ചാനലൊന്ന് സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോ കൊണ്ട് കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank.